Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ദാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും സാമ്പാറുമാണ് കേട്ടോ. തേങ്ങ വറുത്തരച്ച സാമ്പാറാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ, ഡീറ്റെയിൽ ആയിട്ടൊന്നും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തപ്പോൾ ഒന്ന് കാണിച്ചാണ്. അപ്പോൾ ഇപ്പോൾ മോളും കുട്ടികളൊക്കെ മൂന്നാല് ദിവസമായിട്ട് ഇവിടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകെ ബഹളമാണ് മക്കളും ഒക്കെ ആയിട്ട്. നല്ല രസമാണ് കേട്ടോ എല്ലാവരും കൂടി ആകുമ്പോൾ. അപ്പോൾ അതാ ഇഡലി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇഡലി ഞാൻ ഏതൊക്കെയോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇഡലി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിലും നമ്മൾ ഇഡ്ഡലി തട്ടിൽ നിന്ന് കിട്ടണമെങ്കിലൊക്കെ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മാത്രം ഓയിലോ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് നമ്മൾ മാവ് കുറേശ്ശെ കോരി ഒഴിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് പുറത്തേക്ക് എടുത്ത് വെക്കുമല്ലോ നമ്മൾ വെന്ത് കഴിഞ്ഞാൽ, അതും അപ്പം തന്നെ എടുക്കുകയും ചെയ്യരുത്. കുറച്ച് സമയം നല്ലോണം തണുത്തതിന് ശേഷം മാത്രം നമ്മൾ ആ ഇഡ്ഡലി ചെമ്പിൽ നിന്ന് അടർത്തി മാറ്റുകയാണെങ്കിൽ ഒട്ടും അവിടെ പറ്റി പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ അതും കൂടി ഒന്ന് ഇതിൽ ഏതായാലും ഇഡ്ഡലി ഉണ്ടാക്കില്ല, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാര്യമായിട്ട് പറയുന്നത് കുറച്ച് എൻ്റെ പഴയകാല ഓർമ്മകളാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ തറവാടിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ അപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു ഓർമ്മകൾ എൻ്റെ വല്യമ്മനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നിട്ടോ. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ സെറ്റാക്കി എടുത്തത്. അപ്പോൾ ഇത് പെരുന്നാളൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ അതാ ബേബി രാവിലെ മദ്രസയിൽ പോകാൻ മദ്രസയും തുറന്നല്ലോ എട്ടാം തീയതി. അപ്പോൾ അതിന് ഓന് രാവിലത്തെ ചായക്ക് വാങ്ങിയതാണ് കേട്ടോ. ആ ബന്ന് ക്രീം ബന്നാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്കത്. അപ്പോൾ അത് ഒന്ന് എന്താണെങ്കിലും അത് രാവിലെ ഒരു ക്രീം ബണ്ണാണെങ്കിൽ കഴിക്കും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ അത്. പിന്നെ അതേപോലെ സാമ്പാർ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, വേറെ കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഈ സാമ്പാർ തന്നെയാണ്, വറുത്തരച്ച സാമ്പാർ കൂട്ടിയിട്ട് കുറേ ആയി. അതേപോലെ തന്നെ ഇഡ്ഡലിയും ദോശയൊക്കെ നമ്മൾ നോമ്പായതിൻ്റെ ശേഷം ഒന്നുമില്ലല്ലോ. പിന്നെ നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സുഖമില്ല, ഭക്ഷണമൊന്നും കഴിക്കാനൊന്നും വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ എന്താ അറിയില്ല, എന്താ രുചിയില്ലാത്ത പോലെ. നമ്മൾ കുറേ ദിവസം ഇങ്ങനെ ഭക്ഷണമൊന്നും കാര്യമായിട്ട് കഴിക്കാത്ത അതുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട് വലിയൊരു എന്താ പറയുക ഒരു ഹാപ്പി ഇല്ല കേട്ടോ. പിന്നെ മോളെ വീട്ടിൽ മൂന്നാല് ദിവസം വെള്ളം ഇല്ലേനി കേട്ടോ. അപ്പോൾ മോളെ വീട്ടിൽ മാത്രമല്ല കോഴിക്കോട് മൊത്തം വെള്ളം ഇല്ലേനി, ഈ വാട്ടർ അതോറിറ്റീൻ്റെ വെള്ളം. അപ്പോൾ മോൾക്ക് കിണറുണ്ട്, പക്ഷേ നാത്തൂനും മക്കളൊക്കെ കുറേ ദിവസം ഉണ്ടായിരുന്നിട്ടില്ല ഓളെ വീട്ടിൽ. അതും വില കിണറിൽ വെള്ളം അടിക്കലെല്ലാം കൂടിയായിട്ട് ആകെ പ്രശ്നത്തിലായിനി വെള്ളമില്ലാതെ. അപ്പോൾ അവർ അതുകൊണ്ടാണ് ഇത്രയും ദിവസം മൂന്നാല് ദിവസമൊക്കെ അടുപ്പിച്ച് വന്ന്. പിന്നെ അതാ വെള്ളം വന്നിട്ടുണ്ടാവും ഞങ്ങളെ വീട്ടിൽ വന്നപ്പോൾ ഏതായാലും ഇവിടെയും വന്നിട്ടുണ്ടാവും വിചാരിച്ചിട്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മൂന്നാല് ദിവസമായിട്ട് അടച്ചിട്ടിട്ട് നല്ലോണം പൊടികളും വൃത്തികേടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ വെള്ളം തീർന്നുകൊണ്ട് അവിടുത്തെ പണികളൊക്കെ അവിടെ ഇട്ടേച്ചിട്ട് വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ പിന്നെ തിരിച്ച് വന്ന് ക്ലീൻ ആക്കുകയാണ്. കുറേ ഓരോന്ന് ക്ലീൻ ആക്കാനും തട്ടി വിരിക്കാനും അങ്ങനെ തുടയ്ക്കാനും തിരുമ്പാനും അങ്ങനത്തെ കുറേ പണികളുണ്ട് ഇനി. പിന്നെ അതാ മോ മോളെ വീടിൻ്റെ മേൽഭാഗത്തുനിന്ന് പുറത്തേക്ക് പുറത്തോട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ വൈകുന്നേരം. പിന്നെ അതാ അലക്കാനുള്ളതൊക്കെ എടു എടുത്തിടാൻ പോകുന്ന സമയത്ത് വീണ്ടും വെള്ളമില്ലാതായി.
പിന്നെ അന്ന് രാത്രിയാണ് കേട്ടോ ടാങ്കിലേക്ക് വെള്ളം വന്നത്. അപ്പോൾ ഓള് കുട്ടികളെൻ്റെ കൂടെ പോന്ന്, ഓൾ അവിടെ തന്നെ നിന്ന്. അപ്പോൾ വെള്ളം വരികയാണെങ്കിൽ തിരുമ്പാലോ വിചാരിച്ചിട്ട്. പിന്നെ അതാ വാഷിംഗ് മെഷീൻ കുറേ കൊല്ലമായതാണ് കേട്ടോ അത്. അപ്പോൾ ഇഷുമോനെ വയറ്റിലുള്ള സമയത്ത് വാങ്ങിയ വാഷിംഗ് മെഷീനാണ്. കുറേ ആയി, പന്ത്രണ്ട് കൊല്ലമായിട്ടോ അത്. ഒരു കേടും വരാതെ നല്ല അടിപൊളിയാണ്. ഈ സെമി വാഷിംഗ് മെഷീൻ അങ്ങനെയാണ്. അപ്പോൾ എൻ്റേത് ഫുള്ളി ആയി ഫുള്ളി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നല്ല പണി കിട്ടിയിട്ട് അവിടെ ഞാൻ സ്റ്റക്ക് ആയിക്കാണ് കേട്ടോ. പിന്നെ അതാ ബേബിക്ക് കാക്ക മേശപ്പൂവും പിന്നെ അങ്ങനത്തെ കമ്പിത്തിരി അങ്ങനത്തെ ഒക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഒരു രാത്രിയായപ്പോൾ അതിങ്ങനെ ഇതാക്കുകയാണേ. അത് പൊട്ടിക്കലും കത്തിക്കലൊക്കെയാണ്. അപ്പോൾ പിന്നെ അതാ ഞാൻ കഴിഞ്ഞൊരു റീലിട്ടിട്ടില്ലേ ഞാൻ ചക്കൻ്റെ. അപ്പോൾ അതാ ചക്കക്ക് കോളാരുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് ആൾക്കാർ വന്ന് ചോദിച്ചിട്ടുണ്ട് അവർക്ക് വിഷുവിന് കണി വെക്കാൻ. അല്ലാതെ ഇതിന് ഉപകാരമൊന്നുമില്ല കേട്ടോ. ഈ ചുള ആകെ ഒന്നോ രണ്ടോ ചുള ഉണ്ടാവുള്ളൂ അത് മുറിച്ച് കഴിഞ്ഞാൽ. ചുള ഉണ്ടെങ്കിലല്ലേ നമ്മൾ ഉപ്പേരിയൊക്കെലും പുഴുങ്ങലും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളതല്ല കേട്ടോ അത്. എല്ലാവരും ചോദിക്കുന്നുണ്ടാവും വെട്ടിക്കൂടെ എന്നൊക്കെ. പക്ഷേ അതിൻ്റെ ഉടമസ്ഥർ വെട്ടണ്ടേ, നമുക്ക് ഭയങ്കര ഉപദ്രവമാണ് കേട്ടോ അതിനെക്കൊണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്. പിന്നെ അതാ പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട് ഇനി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഡ്രസ്സൊന്നും മാറാതെ തന്നെ കുറച്ച് ക്ലീനിങ് ഉണ്ട്. തുടക്കിയൊന്നല്ല, ഒന്ന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെക്കലൊക്കെ ഒന്നാണ്. അപ്പോൾ പിന്നെ നിങ്ങളോട് ആ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. ഇതാ ആ കമ്പിത്തിരി ബാക്കിയുണ്ട് കേട്ടോ, ഒന്ന് കത്തിച്ച്. ബേബിക്ക് ഭയങ്കര സന്തോഷമായി കാക്ക വാങ്ങിക്കൊടുത്തപ്പോൾ. രാവിലെ പറയുന്നുണ്ട് ഉപ്പ വാങ്ങിക്കൊണ്ട് തരി വാങ്ങിക്കൊണ്ട് തരി. അപ്പോൾ അങ്ങനെ കാക്ക വാങ്ങിയപ്പോൾ അങ്ങനെ എല്ലാവർക്കും നല്ലൊരു സന്തോഷമായിട്ടോ അത് കത്തിച്ചപ്പോൾ. കുറേ ഒന്നും വാങ്ങിയില്ല കേട്ടോ, കുറച്ച്. നമ്മൾക്കിപ്പോൾ കണ്ടമാനം നമ്മളെന്തായാലും അത്രയും പൈസ ഒന്നും അതിന് പൊട്ടി ഈ പടകത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കൂലല്ലോ. പിന്നെ കുറച്ച് ഓർമ്മകളുണ്ടെന്ന് പറഞ്ഞില്ലേ, എൻ്റെ വല്യമ്മനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. വല്യമ്മ എന്ന് വെച്ചാൽ എന്താ തൊണ്ണൂറ്റിയാറ് നോമ്പും പിന്നെ അതേപോലെ ഫുൾ ടൈം എല്ലാ സുന്നത്തും ഫർളും അങ്ങനെ നിസ്കാരവും ഓത്തും നോമ്പും ഒക്കെ ആയിട്ട് കഴിയുന്ന ഒരാളാണ്. കൂടെ പശുവും ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് പശുവൊക്കെ എന്തായാലും വല്യമ്മക്ക് ഉണ്ടാവും. നല്ല പ്രായം വരെ ഇപ്പം ഇല്ല കേട്ടോ ആള് മരിച്ചുപോയി. ഈ ഒരു എന്താ പറയുക ഒരു എഴുപത്തഞ്ച് വയസ്സ് വരെയെങ്കിലും വല്യമ്മ വല്യമ്മ വെച്ചാൽ എൻ്റെ ഉമ്മൻ്റെ അമ്മ പിന്നെ പശുവിനൊക്കെ പോറ്റി കോഴീനെ പോറ്റി അങ്ങനെയൊക്കെ വെറുതെ വീട്ടിലിരിക്കുന്ന സ്വഭാവം ഉമ്മൻ്റെ കുടുംബത്തിൽ ആർക്കും ഇല്ല കേട്ടോ. എല്ലാ പെണ്ണുങ്ങളും ഇതേപോലെ പുറത്ത് പണിക്ക് പോകില്ല, ഇതേപോലെ പശു ആട് കോഴി എന്നൊക്കെ പറഞ്ഞ മാതിരി എല്ലാവർക്കും ചെറിയ ചെറിയ വരുമാനമൊക്കെ പോലെ അങ്ങനെ കണ്ടെത്തലുണ്ട് കേട്ടോ. അത് ഇപ്പോഴെന്നല്ല, പണ്ടേ ഉള്ളതാണ് അവർക്കൊക്കെ. അതേപോലെ തന്നെ വല്യമ്മ അങ്ങനെ തന്നെ ഇനി. പക്ഷേ എന്നെ വലിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ കുറേ ഒരു എനിക്ക് തോന്നുന്നുണ്ട് ഒരു ഏഴാം ക്ലാസ് മുതൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ മോളാകുന്ന വരെ ഞങ്ങൾക്കൊരു വീടാകുന്ന വരെ എന്ന് പറഞ്ഞ മാതിരി വല്യമ്മയും വല്യമ്മ വല്യമാരെന്നാണ് കേട്ടോ പറയുക അമ്മൻ്റെ വീടിന് അവിടെ താമസിക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നോട് വല്ലാത്തൊരു വാത്സല്യമാണ് വല്യമ്മക്ക്. അപ്പോൾ എൻ്റെ മക്കൾ കുറച്ച് വിവരമൊക്കെ ആയപ്പോൾ പറയും നിസ്കരിക്കണ വല്യമ്മ എന്നാണ് പറയുക. എപ്പോൾ ഞങ്ങളെപ്പോൾ ചെല്ലുമ്പോഴും വല്യമ്മ നിസ്കാരപ്പായിലായിരിക്കും. ആ നിസ്കാരപ്പായത്തോടു കൂടി അതിലിങ്ങനെ ഓതേ നിസ്കരിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയിലായിരിക്കും കേട്ടോ വല്യമ്മ ഉണ്ടാകുക ഫുൾ ടൈം. ഞാൻ നമ്മളെപ്പോഴും പറയും തൊണ്ണൂറ്റിയാറ് നോമ്പൊക്കെ പിടിക്കുന്ന വല്യമ്മ ചെയ്യുന്നത് മാത്രമാണ് കേട്ടോ നമ്മൾ ആ കാലത്തൊക്കെ കണ്ടിട്ടുള്ളത്. നമ്മളെല്ലാവരും പിന്നെ റംസാനത്തെ നോമ്പ് മുപ്പത് പിടിക്കുന്നല്ലാതെ തൊണ്ണൂറ്റിയാറ് അല്ലെങ്കിൽ കുറുമ്പത്താറ് അതൊന്നും പിടിക്കലില്ലല്ലോ. അപ്പോൾ അതാ എനിക്ക് എന്താ പറയുക, ഭയങ്കര എൻ്റെ എനിക്ക് തോന്നുന്നത് എൻ്റെ അമ്മനേക്കാളും സ്നേഹം വല്യമ്മനോടായിനി. കാരണം വല്യമ്മൻ്റെ കൂടെ ആയിന് ഞാൻ കുറേ കാലം ഉണ്ടായിരുന്നത്. പിന്നെ അതേപോലെ ടി വി കാണാൻ പോയിട്ട് ആ ഒരു ഓർമ്മയാണ് കേട്ടോ ഞാനിവിടെ എൻ്റെ വല്യമ്മൻ്റെ പറയുന്നത്. അപ്പോൾ ആ കാലത്ത് വെച്ചാൽ ഞാൻ ഒരു എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്ന സമയത്ത് ടി വി ഭയങ്കരമായിരുന്നു കേട്ടോ. നമ്മളെ വീടുകളിലൊന്നും ടി വി ഉണ്ടാവില്ല, അയൽവാസികളെ വീട്ടിൽ പോയിട്ട് കാണണം. എനിക്കാണെങ്കിൽ ആ കാലത്ത് ഭയങ്കര ഇഷ്ടമാണ് ഈ സിനിമ കാണലൊക്കെ. അപ്പോൾ വല്യമ്മക്കാണെങ്കിൽ അത് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ സിനിമക്ക് പോവുക. അതേപോലെ തന്നെ പെൺകുട്ടികൾ പുറത്തേക്ക് പോവുക, കല്യാണപ്പുരയിൽ പോവുക, അങ്ങനത്തെ പരിപാടികളൊന്നും ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പോൾ എപ്പോഴും നമ്മളെ കെയർ ചെയ്തും കൊണ്ടായിരിക്കും കേട്ടോ വല്യമ്മ ഉണ്ടാവുക. അപ്പോൾ അമ്മോനും പിന്നെ അത് രണ്ട് അമ്മമാരും ഉമ്മൻ്റെ അനിയത്തിയും എല്ലാവരും ഉള്ള തറവാടായിരുന്നു കേട്ടോ. ആ വീട്ടിലായിരുന്നു എല്ലാവരും നിന്നീനി. വല്യമ്മക്ക് പശുവൊക്കെ ഉള്ളതിനെ കൊണ്ട് തന്നെ കഞ്ഞിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അയൽ വീടുകളിലൊക്കെ പോകും. കുറച്ചപ്പുറത്തേക്കൊക്കെ ഉള്ള വീട്ടിൽ അത് ഞാനാണ് കേട്ടോ വൈകുന്നേരം വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. ഞാൻ വെള്ളം കഞ്ഞിവെള്ളം കൊണ്ടുപോയി കൊടുക്കുക വെച്ചാൽ ആ ഒരു സഹായത്തിന് എനിക്ക് പിന്നിൽ എനിക്കൊരു ദുരുദ്ദേശം കൂടി ഉണ്ട്. അപ്പോൾ അവിടെ ആ കഞ്ഞിവെള്ളത്തിന് പോകുന്ന സമയത്താണ് അവിടെ ടി വി കാണാൻ നിൽക്കുക. അപ്പോൾ അന്നൊക്കെ എല്ലാ വീട്ടിലും ടി വി ഇല്ലല്ലോ. ടി വി ഉള്ള ഒരു വീട്ടിലാണെങ്കിൽ നിറയെ ആൾക്കാരും ഉണ്ടാവും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഓരൊക്കെ എങ്ങനെ നമ്മൾ കറുത്ത മുഖം കാണിച്ചതിന് ഒന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. അപ്പോൾ ഓരോ കൊലായിലോ അല്ലെങ്കിൽ ഓഫീസ് റൂമിലൊക്കെ ടി വി വെക്കും. കൊലായി മുറ്റമൊക്കെ നിറയെ ആൾക്കാരായിരിക്കും. അങ്ങനെ കാണാൻ പോയിട്ട് പിന്നെ കാണാതാവും. മരിബാങ്ക് കൊടുത്താലും എന്നെ കാണാഞ്ഞാൽ വല്യമ്മ തെരഞ്ഞു വരും. അപ്പത്തിനേക്ക് സിഗ്നൽ തരും എനിക്ക് വീട്ടിലുള്ളവര്, നസീമ എൻ്റെ വല്യമ്മ വരുന്നുണ്ടെന്ന്. അങ്ങനെ ഓടി രക്ഷപ്പെട്ട് വല്യമ്മനോട് തല്ലിട്ടാതെ, തല്ലാന്ന് വെച്ചാൽ ഇങ്ങനെ വടിയെടുത്തൊന്നും തല്ലൂല കേട്ടോ. നമ്മൾ ഓലൻ്റെ ഈർക്കിളില്ല, അതിങ്ങനെ മടക്കിയിട്ടാണ് തല്ലുക. അതിന് എവിടെ വേദന ആവുമൊന്നുമില്ല, അടി അടിക്കണം എന്നുള്ളൊരു ആ ഒരു ദേഷ്യത്തിന് വല്യമ്മ ചെയ്യുന്നതാണ്. പക്ഷെ എനിക്കിതുവരെ എൻ്റെ വല്യമ്മനോട് വേദന ആവുന്നൊരു അടി കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ എന്നെ ചീത്ത അറിയേ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ആകെ എനിക്ക് ചീത്ത ഇങ്ങനെ ഒരു കറുത്ത മുഖം കാണേണ്ടി വന്ന ഈ ടി വി കാണുന്നതിനെ കൊണ്ടാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ടി വിൻ്റെ ഭ്രാന്തുമാണ്. ടി വി മീൻസ് സിനിമ കാണണേ. അപ്പോൾ അന്നൊക്കെ കാസറ്റ് എടുത്തിട്ട് എല്ലാവരും പിരിവിട്ടിട്ട് അഞ്ച് റുപ്യ രണ്ട് റുപ്യ ഒരു റുപ്യൊക്കെ അങ്ങനെ പിരിവിട്ടിട്ട് എല്ലാവരും കാസറ്റ് എടുക്കുമല്ലോ. അങ്ങനെ സിനിമ ഒക്കെ കാണുക. എത്രയോ സിനിമ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്യമ്മ നിസ്കാരപ്പായി കയറിയ തക്കത്തിന് ഞങ്ങൾ അടുത്ത വീട്ടിൽ ടി വി കാണാൻ പോകും. ഞാൻ തന്നെ, ഞാനോ എൻ്റെ ചെറിയ അനിയനോ അങ്ങനെയൊക്കെ ആയിക്കിട്ടോ. ഞങ്ങൾ രണ്ടാളായിരിക്കും. എനിക്കെപ്പോഴും എസ്കോട്ട് ഉണ്ടാവും കൂടെ. ഞാൻ ഒറ്റയ്ക്ക് എവിടെയും പോവലില്ല. അപ്പം എൻ്റെ കൂടെ ഓലും ഉണ്ടാവും, അനിയന്മാരും ഉണ്ടാവും. ഞങ്ങളങ്ങനെ ടി വി കാണാൻ പോകണൊക്കെ ഒരു കുറേ കാലങ്ങളുണ്ടേ. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ ഞാൻ കഞ്ഞിവെള്ളത്തിൻ്റെ പേരും പറഞ്ഞ് ബക്കറ്റ് കൊടുത്ത് പോയി. അപ്പോൾ ഒന്ന് രണ്ട് വീട്ടിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് അവിടെ പഴയ ബക്കറ്റൊക്കെ വല്യമ്മ കൊണ്ടുപോയി വെക്കും. കാരണം ഓലെ ഈ പഴത്തിൻ്റെ തൊലി, പച്ചക്കറീൻ്റെ തൊലി, പിന്നെ കഞ്ഞിവെള്ളം അങ്ങനത്തെ ഒക്കെ വെക്കാൻ വേണ്ടി ഓല ബക്കറ്റ് വെച്ചിട്ട് ഓല ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ട് പൊട്ടിയ ബക്കറ്റൊക്കെ വല്യമ്മ അവിടെ കൊണ്ടുപോയി വെക്കും. അങ്ങനെ അതിന്ന് ഞാൻ പോയി കളക്ട് ചെയ്യാനുണ്ടോ വേറെ ഒരു ബക്കറ്റ്. അങ്ങനെ ഈ ടി വി കണ്ട ബോധത്തിൽ എനിക്ക് മറന്നുപോയി തിരിച്ച് പുരേ പോണ്ടി. അപ്പോൾ മരിബാങ്ക് കൊടുക്കലാണല്ലോ അന്ന്. മരിബാങ്ക് കൊടുത്തതിന് മുന്നേ തന്നെ, കൊടുക്കുന്നതിന് മുന്നേ തന്നെ വീട്ടിൽ കയറിക്കോളണം എന്നാണ് എല്ലാവരും കുട്ടികൾ ആൺകുട്ടികളോടൊക്കെ. നമ്മൾ പിന്നെ ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ടി വി കാണാൻ പോണേ. അങ്ങനെ പോയ സമയത്ത് വല്യമ്മ അവിടെ വന്ന് ആരും ശ്രദ്ധിച്ചില്ല. സിനിമയിൽ മുഴുകിയിട്ട് ആരും വല്യമ്മ വന്നത് ആരും കണ്ടില്ല. പെട്ടെന്നെടാ നസീമേ എൻ്റെ വല്യമ്മ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചാടി ഞാൻ ചാടി കൊലായിലേക്ക് ചാടിയത് നായ ഉണ്ട് ഇനി അവിടെ. നായൻ്റെ നായനെ ചവിട്ടിപ്പോയി. ഞാൻ ചാട്ടം കൊലായിന്ന് അങ്ങോട്ട് ചാടിയത് നായൻ്റെ മേലേക്കായിപ്പോയി. അങ്ങനെ നായ എന്നെ ഓടിച്ച്, ഞാൻ മുന്നിലോടി നായ പിന്നിലോടി. പിന്നെ ആ വീട്ടുകാർ പോറ്റുന്ന നായയാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം കുറച്ച് ദൂരം തന്നെ ആ നായ ഓടിച്ചിട്ടോ. ഇപ്പം പറയുമ്പോൾ ചിരിയാണ്, അന്ന് ഭയങ്കര ബേജാറായി. വീട്ടിലെത്തിയപ്പോൾ വല്യമ്മനോട് ഭയങ്കരമായിട്ട് ചീത്തയും കേട്ട് നായ കടിക്കാത്തത് ഭാഗ്യം. അപ്പോൾ ആ വീട്ടിലത്തുള്ളവർ വന്ന് എന്നെ രക്ഷപ്പെടുത്തിട്ടോ, നായനെ അവർ തിരിച്ച് വിളിച്ച് കൊണ്ടുപോയി. അങ്ങനെ എനിക്ക് അങ്ങനത്തെ കുറേ ഓർമ്മകളുണ്ട് കേട്ടോ എൻ്റെ വല്യമ്മനെ കുറിച്ചിട്ട്. ടി വി കാണുന്നത് അത്രയും ഒരു ദേഷ്യമുള്ള ഒരാൾ എൻ്റെ ഓർമ്മയിലില്ല. പിന്നെ അതേപോലെ ഈ സിനിമ ആണെങ്കിൽ എന്താ ഈ കാണുക, ആ നേലിങ്ങനെ ചാടി കളിക്കണേ കാണാൻ പോണതാണോ എന്നാ ചോദിക്കുക. ഒരു നേല് പോലാണല്ലോ കാണുക, എന്താണിത് കാണുക, ഞാനൊന്ന് പോയി നോക്കട്ടെ, നിങ്ങൾ എന്താ അത്ര ഇതിൽ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോണതാണ്. ഞാൻ വേഗം വല്യമ്മ നിസ്കാരപ്പായി കയറിയാൽ എനിക്കറിയാം ഫർളും സുന്നത്തും എല്ലാം നിസ്കരിച്ച് കുറേ സമയം കഴിഞ്ഞിട്ട് ഇറങ്ങുക. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ഇങ്ങനെ വിളിക്കും, ഞാനെവിടെ ഞാനെവിടെയെന്ന് ചോദിച്ചിട്ട്. പക്ഷേ ആ ഒരു സമയത്ത് അമ്മായിയും എല്ലാവരും ഉള്ള ഒരു വീടേനി കേട്ടോ. അപ്പോൾ നല്ലൊരു സത്യത്തിൽ നല്ലൊരു രസേനി ആ കാലമൊക്കെ, എല്ലാവരും കൂടി ഉള്ളതും എൻ്റെ വല്യമ്മയും ഒക്കെ. വല്യമ്മ എല്ലാവർക്കും എല്ലാവർക്കും പ്രിയപ്പെട്ട വല്യമ്മ തന്നെയാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു സാത്വികമായിട്ടുള്ള ഒരു ഉമ്മ എന്ന് പറയല്ലേ, നിസ്കാരവും നോമ്പോ ഒത്തും പിന്നെ നല്ലൊരു ഇതും. പക്ഷേ ചീത്ത പറയുകയാണെങ്കിൽ കണ്ണ് പൊട്ടുന്ന ചീത്ത പറയും കേട്ടോ. തല്ലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓലക്കണ്ണി മടക്കിയിട്ടാണ് തല്ലുക, വേദന ആക്കിയ ഒരു ചരിത്രമില്ല. നാവ് കൊണ്ട് നമ്മളെ ചീത്ത പറഞ്ഞ് നാവ് കൊണ്ട് തച്ച് റെഡിയാക്കുമെന്ന് പറയില്ല, അങ്ങനെയാണ്. അത് പാവം എൻ്റെ വല്യമ്മൻ്റെ ആ ഇത് എന്താ പറയുക, കബറ് വിശാലാക്കി കൊട്ടെ കൊടുക്കട്ടെ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പുറത്ത് കൊടുക്കുകയും ചെയ്യട്ടെ. പിന്നെ ഇതാ പണിയൊക്കെ കഴിഞ്ഞ് ഇതാ കിച്ചണിലേ വന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ കണയൻ അയില എന്നുള്ള ഒരു അയില ഉണ്ട്, വലിയ കണ്ണൊക്കെ വലിയതായിട്ടുള്ള ആ ഒരു മീനാണ് കേട്ടോ. അത് മുളകിട്ട് രാവിലെ തന്നെ മുളകിട്ട് വെച്ചിരുന്നു കേട്ടോ ചപ്പാത്തിയിലേക്ക്. ഇനി പിന്നെ അത് അതാണ്. പിന്നെ അതേപോലെ ഇതാ ഇരുമ്പിപ്പുളിയും പിന്നെ എന്താണ് കാരക്കയും കൂടി വെച്ചതാണ് കേട്ടോ. അത് അത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ ചെയ്യേ. അപ്പോൾ കാരക്ക എൻ്റെ കയ്യിൽ ഇപ്പോൾ തൽക്കാലം സ്റ്റോക്കില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതാ കടുമാങ്ങ ഉണ്ട്. എൻ്റെ ഫ്രണ്ട് അന്ന് ഞാൻ കാണിച്ചില്ലേ കുറേ മാങ്ങ അവൾ തന്നതാണ് കേട്ടോ അത്. അങ്ങനെ ദാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.